ഇന്ന് ഞാൻ നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന Jilebi എങ്ങനെയാണെന്നുള്ളതാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കണ്ടു നോക്കിയിട്ടുണ്ടെങ്കിൽ ഒട്ടും തന്നെ ഫ്ലോപ്പ് ആവാതെ കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു Jilebi ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഒന്ന് വീഡിയോ കണ്ടോളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് ദോശമാവ് എടുത്തിട്ടുണ്ട്. നമ്മൾ തലേ ദിവസം ഉഴുന്നും അരിയൊക്കെ വെച്ചിട്ട് അരച്ച് വെക്കുന്ന ദോശമാവുണ്ടല്ലോ, അതിൽ നിന്നും ബാലൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയാൽ മതിയാവും. ഇനി ദോശമാവ് വേണമെന്ന് തന്നെ ഇല്ല കേട്ടോ, ഇഡ്ഡലി മാവാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിൽ ഏതെങ്കിലും ഒരു ബാറ്റർ എടുത്തിട്ട് നമ്മളതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുത്താൽ മതി. അത്യാവശ്യം തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. തിക്കായിട്ട് തന്നെ നമുക്ക് കട്ടിയോട് കൂടി തന്നെ വേണേ, എന്നാലാണ് നമ്മൾ എണ്ണയിലേക്ക് ഇതൊന്ന് ചുറ്റിച്ചെടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അത് നല്ല രീതിയിൽ തിക്കാക്കി എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ മാത്രമേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഒരു നല്ല ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ദോശമാവൊന്ന് അരച്ച് വെക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കരുതേ. അപ്പോൾ ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് യെല്ലോ കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്. നമ്മൾ Jilebi എന്നൊക്കെ പറയുമ്പോൾ ഒരു കളർ ഉണ്ടാവില്ല, അത് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾക്ക് നമ്മൾ വീട്ടിലൊക്കെ തയ്യാറാക്കി കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ കളർ ചേർക്കേണ്ട കാര്യമൊന്നുമില്ല, അല്ലാതെ തന്നെ നമുക്ക് കറക്റ്റായിട്ട് ടേസ്റ്റും കാര്യങ്ങളും കിട്ടിക്കോളും. കളർ ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാം. ഈ കളറിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ സമയത്ത് നമുക്ക് ഇതുപോലെ യെല്ലോ കളർ കിട്ടിക്കോളും. നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ലിക്വിഡ് കളറാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഒന്നുകൂടി ഒന്ന് ലൂസായി പോകും കേട്ടോ. ആ സമയത്ത് ഒന്നുകൂടി ഒന്ന് 1-2 ടേബിൾ സ്പൂണും കൂടി മൈദപ്പൊടി ഇട്ട് കൊടുക്കേണ്ടി വരും. അത് നിങ്ങൾ നോക്കിയിട്ട് വേണം കറക്റ്റായിട്ട് ഒരു തിക്നെസ് എടുക്കാനായിട്ട്. അപ്പം നല്ല രീതിയിൽ മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത് നമ്മളിങ്ങനെ ചുറ്റിച്ചെടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടണം കേട്ടോ. ആ ഒരു പാകത്തിന് നമുക്ക് ഈ ഒരു ബാറ്റർ കിട്ടിയാൽ മതിയാവും. ഇനി നമുക്കിത് സൈഡിലേക്ക് വെക്കാം. റെസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നമ്മൾ തലേ ദിവസം അരച്ച് വെച്ചിട്ടുള്ളൊരു ദോശമാവാണല്ലോ, അതുകൊണ്ട് തന്നെ സൈഡിലേക്ക് വെക്കുന്നുണ്ട്. ഇനി ഒരു ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പഞ്ചസാര ഈ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്കൊരു 3/4 കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് പഞ്ചസാരയ്ക്ക് 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഒന്നുകൂടി കൂടുതൽ മധുരം വേണമെന്നുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ 1.5 കപ്പൊക്കെ പഞ്ചസാര എടുക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരളവിനെടുക്കുന്ന സമയത്ത് ഒരുപാട് കൂടുതലൊന്നും മധുരം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇനി നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഏലക്കായ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കുത്തിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്താൽ മതിയാവും. ഒരുപാട് നമ്മൾ ഒരു നൂൽപ്പരുവൊക്കെ ആവില്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയിലൊന്നും വേണ്ട നമുക്ക്.
കൈ കൊണ്ടൊന്ന് തൊട്ട് നോക്കുന്ന സമയത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒട്ടിപ്പിടിക്കുന്ന ഒരു പാകം മതി കേട്ടോ. ആ ഒരു പാകത്തിന് നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കണേ. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് റോസ് വാട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കളറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വെള്ളത്തിനും കൂടി ഒന്ന് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കതൊന്ന് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. ചൂട് ആറിപ്പോവരുതേ, ചൂട് തണിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഇനി ആ സമയം കൊണ്ട് ഓയിലൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് ഞാൻ ഈ ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് മൊത്തത്തിലായിട്ട് ഈ ഒരു ബാറ്റർ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പൈപ്പിംഗ് ബാഗിലാക്കിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ചുറ്റിച്ചെടുക്കാനായിട്ട് കഴിയുമല്ലോ, അതുകൊണ്ട് തന്നെയാണ്. അപ്പം തീയിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാനായിട്ട്. നമ്മൾ ഈ ഒരു ചുറ്റിച്ചെടുക്കുന്ന സമയത്ത് തീ കുറച്ച് വെക്കുക. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പം നല്ല രീതിയിൽ ഉൾഭാഗമൊക്കെ കുക്കായി കിട്ടുകയും ചെയ്തോളും. കറക്റ്റായിട്ട് നമുക്ക് സെറ്റായിട്ട് കിട്ടുകയും ചെയ്തോളും. പൈപ്പിംഗ് ബാഗിൽ തന്നെ വേണമെന്നില്ല കേട്ടോ. നമുക്ക് ഒരു ചെറിയൊരു ഹോൾസ് ഉള്ള ഒരു ബോട്ടിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചുറ്റിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ആ ചൂടോട് കൂടി തന്നെ ഈ ഒരു ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഉൾഭാഗത്തേക്കൊക്കെ ഒന്ന് ഷുഗർ സിറപ്പ് ആകുന്നത് പോലെ നമ്മളൊന്നങ്ങ് അമർത്തി കൊടുത്താൽ മതിയാവും. ഒരു അരമണിക്കൂറെങ്കിലും നമ്മളിതുപോലെ വെച്ച് കൊടുക്കണേ. എന്നാലാണ് അതിൻ്റെ ഉള്ളിലേക്ക് നല്ല രീതിയിൽ ഷുഗറൊക്കെ കയറിയിട്ട് നല്ല നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന സമയത്ത് നല്ല മധുരം ഉണ്ടാവില്ലേ, ആ ഒരു പാകത്തിന് കിട്ടുള്ളൂ. അപ്പോൾ അരമണിക്കൂറിന് ശേഷം എടുത്തതാണ്. അപ്പോൾ നല്ല രീതിയിൽ സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കൈ കൊണ്ടൊന്ന് മുറിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഉൾഭാഗത്തൊക്കെ നല്ല രീതിയിൽ ഷുഗർ സിറപ്പൊക്കെ കയറിയിട്ട് നല്ല ജ്യൂസി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു Jilebi കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ദോശമാവൊക്കെ ബാക്കി വരുന്ന സമയത്തോ അല്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കണം എന്നൊക്കെ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank.